asianet ഇൽ സംപ്രേഷണം ചെയ്ത കുടുംബവിളക്ക് എന്ന പരമ്പരയിലൂടെ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായി മാറിയ താരമാണ് അമൃത നായർ. സീരിയലിൽ നിന്നും അമൃത മാറിയതിനു ശേഷവും പരമ്പരയിലെ ശീതൾ എന്ന കഥാപാത്രത്തിന് നിരവധി ആരാധകരാണുള്ളത്. ശീതളായി എത്തും മുൻപ് തന്നെ മിനിസ്ക്രീൻ പരമ്പരകളിലും സ്റ്റാർ മാജിക്കിലും നിറഞ്ഞ സാന്നിധ്യമായിരുന്നു അമൃത. പക്ഷേ താരമേറെ ശ്രദ്ധിക്കപ്പെട്ടത് കുടുംബവിളക്ക് എന്ന പരമ്പരയിലൂടെയായിരുന്നു. അഭിനയത്തിനൊപ്പം മോഡലിംഗിലും സജീവമായ താരം തന്റെ ചിത്രങ്ങൾക്കൊപ്പം വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി ഫോളോവേഴ്സാണ് അമൃതയ്ക്കുള്ളത്. യൂട്യൂബിലും സജീവമായ താരം തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ ആരാധകരോട് പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ എല്ലാ സ്വർണവും ഊരിക്കൊടുത്തു, ഇനി സർജറി, ഇനി ആർക്കും ഇങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, പ്രാർത്ഥന വേണമെന്ന് അമൃത നായർ. തന്റെ അമ്മയുടെ അസുഖ വിവരമാണ് താരം ആരാധകർക്കായി പങ്കുവച്ചിട്ടുള്ളത്. സർജറി ഫോർ മോം എന്ന തമ്പനെയിലൂടെ പങ്കുവച്ച വീഡിയോ ഇതിനോടകം തന്നെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സർജറിയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ അഡ്മിറ്റാകാൻ പോകുന്ന അമ്മയെക്കുറിച്ച് ഏറെ വികാരനിർഭരിതയായാണ് അമൃത സംസാരിക്കുന്നത്. ഒരിക്കൽ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് നെഞ്ചുവേദന മൂലം അമ്മ ബോധരഹിതയായി വീണു. എന്നാൽ ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ കാര്യമായ കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് അവർ വിട്ടയച്ചെന്നാണ് താരം പറയുന്നത്. എന്നാൽ പിന്നീട് നടത്തിയ ചെക്കപ്പുകളിൽ യൂട്രസിൽ ഒരു സിസ്റ്റ് വളർന്നു വലുതായെന്നും അത് സർജറി ചെയ്യണമെന്നും ഡോക്ടർ പറഞ്ഞെന്നും താരം പറയുന്നു. ജഗതിയിലുള്ള SK ഹോസ്പിറ്റലിലാണ് അമ്മയുടെ സർജറി എന്നും 2 ദിവസത്തിനുള്ളിൽ സർജറി ഉണ്ടാവുമെന്നും അമ്മ നല്ല ടെൻഷനിലാണെന്നും താരം ആരാധകരോട് പറയുന്നു. ഒപ്പം ആശുപത്രിയിലേക്കുള്ള സാധനങ്ങളും അമൃത ആരാധകർക്കായി കാണിച്ചിട്ടുണ്ട്. യൂട്യൂബ് വീഡിയോയിലൂടെയാണ് താരം ഇക്കാര്യത്തെപ്പറ്റി ആരാധകരോട് പങ്കുവച്ചിട്ടുള്ളത്. കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ, ദൈവം കൂടെ ഉണ്ടാവും തുടങ്ങി നിരവധി കമന്റുകളാണ് താരത്തിന്റെ വീഡിയോയ്ക്ക് ഇതിനോടകം വന്നിട്ടുള്ളത്. അമൃതയ്ക്കൊപ്പം എല്ലാ ലൊക്കേഷനിലും അമ്മ സജീവ സാന്നിധ്യമാണ്.